കമ്മട്ടിപ്പാടം എന്ന ഒറ്റ ചിത്രം കൊണ്ട് മലയാളികളെ കൈയടിപ്പിക്കുകയും കയ്യിലെടുക്കുകയും ചെയ്ത നടനാണ് മണികണ്ഠൻ. ആദ്യമായി വിമാനത്തിൽ കയറുന്നതിന്റെ ആശ്ചര്യവും ആഹ്ലാദവും പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന അലമാര എന്ന ചിത്രത്തിനായാണ് ടീമിനൊപ്പം മണികണ്ഠൻ ബാംഗ്ലൂരിലേക്ക് വിമാനയാത്ര നടത്തിയത്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ആദ്യ വിമാനയാത്രയുടെ സന്തോഷം താരം പങ്കുവച്ചത്.
ഹായ്, നമസ്കാരം. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണെന്ന് അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ട് വിമാനത്തിൽ കയറുകയാണ്. ബാംഗ്ലൂർ ഒരു ഷൂട്ടിന്റെ കാര്യത്തിന് പോവുകയാണ്. പുതിയ പടം, സണ്ണി വെയിനാണ് നായകൻ, മിഥുൻ ആണ് ഡയറക്ടർ. മിഥുൻ ചേട്ടന്റെ പടം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ പോവാണ്. അത് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. അതാണ് ടിക്കറ്റ്. ഓക്കെ, ബൈ, പോയിട്ട് വരാം.